ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇപ്പോൾ KPCC പ്രസിഡന്റായി പുതിയ ആൾ ആര് വരും എന്ന ചോദ്യമാണല്ലോ ഉള്ളത്. ഇപ്പോൾ നിയമസഭാ കക്ഷി നേതാവ് എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവായി I group നേതാവായ ramesh chennithala തുടരുന്നു. അപ്പോൾ എ ഗ്രൂപ്പിനാണ് അവിടെ KPCC പ്രസിഡന്റിനുള്ള അവകാശവാദം എന്ന കാര്യം നിൽക്കുന്നു. ഇതോടൊപ്പം ഹൈക്കമാൻഡിൽ നിന്ന് പ്രതിനിധി വരുന്നതാണോ എ ഗ്രൂപ്പ് പ്രതിനിധി വരുന്നതാണോ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കൂടുതൽ അയവ് വരുത്താൻ ഉചിതം?
മഞ്ജുഷ, ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞത് VM സുധീരനല്ല ഉമ്മൻചാണ്ടിയല്ല ആര് പോയാലും അവരെക്കാൾ മികച്ച ആളുകൾ congress ഇനെ നയിക്കാൻ വരുമെന്ന് പറഞ്ഞത് വെച്ചുകൊണ്ടാണ് ഉണ്ണിത്താൻ എന്നോട് ചെറിയൊരു വഴക്കിന് വന്നത്.
പക്ഷെ ഉണ്ണിത്താൻ ഒരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു, ഒരു മുന്നറിയിപ്പ് കൊടുക്കുക എന്ന ലക്ഷ്യം.
ഇവിടെ ഉണ്ണിത്താൻ ഈ കളികളുടെ എല്ലാം എത്രയോ വർഷമായിട്ട് 10-30 വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ, ഇതിൻ്റെ പ്രധാന കക്ഷിയല്ലേ, പ്രധാന നടനല്ലേ ഇത്. അദ്ദേഹം ഇപ്പോൾ ഈ മുന്നറിയിപ്പുകളൊന്നും കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ പുതിയ ഒരാളെന്ന് പറയുമ്പോൾ നമുക്കിവിടെ 2-3 കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ടാണ് vm sudheeran വന്നത്. അതുപോലെ ഒരു ചിന്താഗതിയായിരിക്കുമോ ഹൈക്കമാൻഡ് പുലർത്തുക എന്നുള്ള രണ്ടാമത്തെ കാര്യം.
ഇനി ആ പരീക്ഷണത്തിന് ഹൈക്കമാൻഡ് മുതിരുമോ എന്നാണ്.
പിന്നീട് അറിഞ്ഞുകൂടാ ഞാൻ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു തലമുറ മാറ്റം വേണം എന്ന ഒരു ആവശ്യമുണ്ട്. അതിന് ഹൈക്കമാൻഡ് തയ്യാറാവുമോ, ചെറുപ്പക്കാരുടെ ഒരു നേതൃത്വത്തെ കൊണ്ടുവരാൻ തയ്യാറാവുന്നത് രണ്ടാമത്തെ കാര്യം.
അത് രാഹുൽ ഗാന്ധിക്ക് പ്രസക്തി ഉണ്ടെങ്കിൽ മാത്രമല്ലേ അത് ഈ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടി അതിനെ സ്വാധീനിക്കുന്നതല്ലേ?
മറ്റൊന്ന്, ഏതായാലും അല്ല, congress ഇലെ കാര്യത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസക്തി നഷ്ടപ്പെടുമെന്നും കുറയുമെന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ പതിവ് പോലെ കേരളത്തിലെ congress ഇൻ്റെ നേതാക്കന്മാരെ തീരുമാനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്രൂപ്പ് പരിഗണനകൾ, ഒപ്പം തന്നെ സാമുദായിക പരിഗണനകൾ, ഇതൊക്കെ ഏതൊക്കെ ഘടകങ്ങളാണ് ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് ഹൈക്കമാൻഡ് കണക്കിലെടുക്കുക എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഒരു പുതിയ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അഡ്വക്കേറ്റ് ജയശങ്കർ, ഹൈക്കമാൻഡിന്റെ പ്രതിനിധിയാണോ എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയാണോ ഇപ്പോഴത്തെ ഈ PCC പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാവുന്നത്?
ഇപ്പോഴത്തെ നിലയ്ക്ക് ശ്രീ സണ്ണിക്കുട്ടി അബ്രഹാം പറഞ്ഞ പോലെ ഗ്രൂപ്പ് പരിഗണന ഉണ്ടാവും, സമുദായ പരിഗണന ഉണ്ടാവും. പ്രതിപക്ഷ നേതാവ് ഒരു ഹിന്ദു സമുദായ അംഗവും I ഗ്രൂപ്പുകാരനുമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും എ ഗ്രൂപ്പുകാരനായ ഒരു ക്രിസ്ത്യൻ വരാനാണ് സാധ്യത. അത് ഉമ്മൻചാണ്ടിയുടെ താല്പര്യം അനുസരിച്ചാണെങ്കിൽ KC ജോസഫോ ആ രീതിയിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. അതല്ല AK ആന്റണിയുടെ താല്പര്യപ്രകാരമാണെങ്കിൽ ശ്രീ PT തോമസോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും.
പക്ഷേ അഡ്വക്കേറ്റ് ജയശങ്കർ, അതിനൊപ്പം ഒരു കാര്യം കൂടി ചേർത്ത് വായിക്കേണ്ടതല്ലേ? ഇന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ വാക്കുകൾ, പദവികൾ സ്വീകരിക്കാൻ ഞാനില്ല എന്ന കാര്യം, അത് വെറും വാക്കായി കാണേണ്ടതുണ്ടോ? അതോ താൻ കാരണമാണ് ഇപ്പോഴത്തെ ഈ VM സുധീരന്റെ മാറ്റം എന്ന കാര്യം പരസ്യമാകാതിരിക്കുവാനുള്ള ഒരു മുൻകൂർ ജാമ്യമാണോ?
അല്ല, ഉമ്മൻചാണ്ടി ഇതുപോലെ പല അഭ്യാസങ്ങളും പറയും. നമ്മളുടെ വിഷയം അതല്ലല്ലോ. ഇവിടെ KPCC പ്രസിഡന്റായിട്ട് ആര് വരും എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടിയുടെ താല്പര്യം അനുസരിച്ചാണെങ്കിൽ KC Joseph വരും. ഉമ്മൻചാണ്ടി നേരിട്ട് വരാൻ സാധ്യത കുറവാണ്. KC Joseph ആകുമെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി ആയതിനേക്കാളും അത് ഫലം അത് തന്നെയായിരിക്കും. അതല്ല, AK ആന്റണിയുടെ താല്പര്യപ്രകാരമാണെങ്കിൽ PT തോമസോ അങ്ങനെ ആരെങ്കിലും വരാനാണ് സാധ്യത.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ.
അല്ല, സണ്ണിക്കുട്ടി ഇവിടെ പറഞ്ഞത്, സണ്ണിക്കുട്ടി ഒരു പറഞ്ഞൊരു കാര്യത്തെ പിടിച്ച് ഞാൻ വഴക്കിന് നിന്ന, ഞാനൊരു വഴക്കിനുമില്ല സണ്ണിക്കുട്ടി. ഞാൻ വളരെ പച്ചയ്ക്ക് പറയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ ഇതിലൊന്നും ഇടപെടാൻ മാറി നിൽക്കുകയാണ്. എനിക്ക് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്, എനിക്ക് രമേശ് ചെന്നിത്തലയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. അവരുടെ കൂടെ കുറേ പാർശ്വവർത്തികൾ നിൽപ്പുണ്ട്, അവരാണ് ഇവിടെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം ഉമ്മൻചാണ്ടിയോട് കൊള്ളാവുന്ന 10 പേര് അടുക്കരുതെന്ന് നിർബന്ധമുള്ളവരാ, അടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്ഥാനം നഷ്ടപ്പെടും. അതുകൊണ്ട് ആരും ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെടുന്ന ആഗ്രഹിക്കുന്നവർ അവിടെയുണ്ട്, ഇപ്പുറത്തുമുണ്ട്.
അങ്ങനെയുള്ള പാർശ്വവർത്തികളാണോ? അല്ലല്ല, അങ്ങനെയുള്ള പാർശ്വവർത്തികളാണോ പറയുന്നത്?
ഞാൻ പറഞ്ഞത്, ഞാൻ ഒറ്റക്കാര്യം ഞാൻ പറയാം.
അല്ലല്ല, അങ്ങനെയുള്ള പാർശ്വവർത്തികളാണോ പറയുന്നത് ജി കാർത്തികേയനായിരുന്നുവെങ്കിൽ ഭരണ തുടർച്ച കിട്ടുമായിരുന്നുവെന്ന്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ congress പാർട്ടിക്കകത്ത് വക്താവായിരുന്ന സമയം ഈ പാർട്ടിയെ രക്ഷിക്കാനായി അവസാന ശ്വാസം വരെ പോരാടിയ ഒരാളാണ്. അതിനകത്ത് ഞാൻ ഗ്രൂപ്പ് നോക്കിയിട്ടില്ല, നേതാവിൻ്റെ മുഖം നോക്കിയിട്ടില്ല.
പക്ഷെ നടക്കില്ല എന്നറിഞ്ഞതോടുകൂടി പിന്മാറി. ഞാൻ ഇടപെടുകയാണ്.
നോ, അവസാന ശ്വാസം വരെ ഞാൻ നിന്ന ഒരാളാണ്. അതിലാരെങ്കിലും ഇല്ലെന്ന് പറയട്ടെ, കേരളത്തിലെ പൊതുജന സമൂഹം പറയട്ടെ, പാർട്ടിക്കാർ പറയട്ടെ. ഞാൻ പോയതിന് ശേഷം ഒരു വാക്വം ആ രംഗത്തുണ്ടായിട്ടുണ്ട്. പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ലാത്തൊരവസ്ഥ ഇല്ലെന്ന് പറയട്ടെ.
ശരി, ഞാൻ ഇടപെടുകയാണ്. നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ, കൊടിക്കുന്നിൽ സുരേഷ്, ജോസഫ് വാഴയ്ക്കൻ, സണ്ണിക്കുട്ടി എബ്രഹാം.